കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് നമ്മുടെ കേരളത്തിലടക്കം ഓൾമോസ്റ്റ് എല്ലാ വാർത്താ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വാർത്തയാണ് ഫോർട്ട് കൊച്ചി തീരം വൃത്തിയാക്കിയ റഷ്യൻ സ്വദേശികൾ എന്ന് പറയുന്നൊരു വീഡിയോ. അത് ദൃശ്യം വൈറൽ ആയിട്ടുള്ളൊരു ദൃശ്യമാണ്. അതായത് ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തിയ ടൂറിസ്റ്റുകളായിട്ടുള്ള റഷ്യൻ സ്വദേശികളടക്കമുള്ള ആൾക്കാർ ചേർന്ന് നമ്മുടെ ബീച്ച് വൃത്തിയാക്കുകയാണ്. അതായത് ഇവിടെ ടൂറിസ്റ്റായിട്ട് വന്നാൽ മാത്രം പോരാ, നമ്മുടെ ഒരു പ്രത്യേക ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ വിദേശികൾ ഇവിടെ ടൂറിസ്റ്റായിട്ട് വന്നിട്ട് അവർക്ക് സമാധാനത്തോടെ ഒന്ന് ബീച്ചിൽ ഇരിക്കുകയോ നിൽക്കുകയോ കുളിക്കുകയോ ചെയ്യണമെങ്കിൽ അവർ തന്നെ ഇറങ്ങി വൃത്തിയാക്കുക കൂടി വേണം. ഇത്രയും നല്ല സൗകര്യമുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ലോകത്ത് വേറെ എവിടെയാണല്ലേ? എന്തൊരവസ്ഥയാണ് നോക്കൂ. ദൈവത്തിന്റെ സ്വന്തം നാട്, ലോകത്തിലെ ഏറ്റവും മനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നൊക്കെയാണ് നമ്മുടെ കേരളം. പക്ഷെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണല്ലോ കൊച്ചി. ഫോർട്ട് കൊച്ചിയിലാണ് ഏറ്റവും അധികം നമുക്കറിയാം വിദേശ ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലം കൂടിയാണത്. അവിടുത്തെ ഒരു ബീച്ച് വൃത്തിയാക്കാൻ പോലും നമുക്ക് പറ്റുന്നില്ല എങ്കിൽ എന്ത് കുന്തമാണ് ഈ നാട്ടിലുള്ളത്? എനിക്കറിയില്ല, കോർപ്പറേഷൻ ആര് ഭരിക്കുന്നതെന്നൊന്നും ഞാൻ നോക്കിയില്ല. സി പി എം ആണോ കോൺഗ്രസ് ആണോ എന്ന് ഞാൻ നോക്കിയിട്ടല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. ആരാണെങ്കിലും നിങ്ങൾക്ക് എന്താണ് അവിടെ പണി? ഈ നാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട് നിങ്ങളെ കൊണ്ടൊക്കെ പറ്റുമോ? വേറെ ഒന്നും വേണ്ട, അറ്റ്ലീസ്റ്റ് ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊന്ന് വൃത്തിയായിട്ട് നോക്കാൻ. മനോരമ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതിനകത്ത് വ്യക്തമായിട്ട് നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്, നല്ല ഫെസിലിറ്റി ഉള്ള ടോയ്ലറ്റ് ഇല്ല അവിടെ, ടോയ്ലറ്റ് അടിസ്ഥാന സൗകര്യമില്ല. നോക്കൂ, ഇതിൽ പരം നാണക്കേട് എന്താണ്? ഈ റഷ്യക്കാരായിട്ടുള്ള ടൂറിസ്റ്റുകൾ ഒരു ബീച്ച് വൃത്തിയാക്കുകയാണ്. ഇത് കാണുന്ന എത്ര വിദേശി ഇനി ഇങ്ങോട്ട് വരും? സത്യത്തിൽ കേരളത്തിനാകെ നാണക്കേടല്ലേ? ഈ ടൂറിസ്റ്റുകളോട് നമ്മൾ നന്ദി പറയേണ്ടി വരികയാണ്. നമ്മൾ നാണം കെട്ടു ലോകത്തിന് മുന്നിൽ. പക്ഷെ എന്നിട്ടും ആ നാണക്കേടിന് കാരണക്കാരായത് ടൂറിസ്റ്റുകളാണ്. അവരത് വൃത്തിയാക്കിയത് കൊണ്ടാണല്ലോ. അവരിത് കണ്ടില്ല എന്ന് പറഞ്ഞു പോയെങ്കിൽ ഇത് വാർത്തയാവില്ല. പക്ഷെ എന്നാലും നമുക്ക് അവരോട് നന്ദി പറയേണ്ടി വരും. നമ്മുടെ നാടാണ് അവർ വന്ന് വൃത്തിയാക്കി തന്നിട്ട് പോയത്. ആരുടേതാണ് ഇതിന്റെ ഉത്തരവാദിത്വം? ആരാണ് ഇത് ചെയ്യേണ്ടത്? കോർപ്പറേഷൻ ആണെങ്കിലും സർക്കാരാണെങ്കിലും എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പറയുമ്പോൾ പിന്നെ ചിലർ വിചാരിക്കും ഇത് അടുത്ത കാലത്തുണ്ടായ ഒരു പ്രശ്നമാണ്, ചിലപ്പോൾ ഈ ഇടയ്ക്ക് വല്ലതും ക്ലീൻ ചെയ്യാൻ വിട്ടുപോയതായിരിക്കും. അല്ലെന്നേ, കുറെ കാലമായിട്ട് ഇവിടെ അങ്ങനെ തന്നെയാണ്. ഞാൻ ഒരുപാട് ഒന്ന് യൂട്യൂബിൽ ഞാനൊന്ന് കയറി നോക്കി. ഒരു വർഷം മുമ്പ് ഫോർട്ട് കൊച്ചി ബീച്ച് ശോചനീയ അവസ്ഥയിലെന്ന് പറഞ്ഞുകൊണ്ട് ട്വന്റി ഫോർ ന്യൂസ് വാർത്തയിട്ടിട്ടുണ്ട്. ഒരു വർഷം മുമ്പ്. പതിനൊന്ന് മാസം മുമ്പ് മീഡിയ വൺ ഒരു വാർത്തയിട്ടിട്ടുണ്ട്, മാലിന്യ നീക്കം കാര്യക്ഷമമല്ല, മനം മടുത്ത് കടപ്പുറം വൃത്തിയാക്കാൻ ചൂലെടുത്ത് വിദേശി, ഫോർട്ട് കൊച്ചി. ഇത് മീഡിയ വൺ ഇട്ടിരിക്കുകയാണ് പതിനൊന്ന് മാസം മുമ്പ്. ഏഴ് വർഷം മുമ്പ് navy cadets clean Fort Kochi beaches എന്ന് പറഞ്ഞുകൊണ്ട് ഏഷ്യാനെറ്റ് വാർത്തയിട്ടിട്ടുണ്ട്. ഫോർട്ട് കൊച്ചി തീരം മാലിന്യമുക്തമാക്കാൻ നേവി എത്തിയിരിക്കുന്നു. പതിനൊന്ന് മാസം മുമ്പ് അപർണ മൾബറിയുടെ നേതൃത്വത്തിൽ, അതും ഒരു വിദേശ യുവതിയാണ്, അവരിപ്പോ ഇന്ത്യയിലാണ് കൂടുതലുള്ളത് നമുക്കറിയാം, ബിഗ് ബോസിലൂടെയൊക്കെ പ്രസിദ്ധയായിട്ടുള്ള ഒരു യുവതിയാണ്. ഈ അപർണ മൾബറിയുടെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചി ബീച്ച് ശുചീകരിച്ചു എന്ന് പറഞ്ഞ് മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമാണ് ഫോർട്ട് കൊച്ചി, പക്ഷേ ഒന്ന് മൂത്രമൊഴിക്കണമെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് മീഡിയ വണ്ണ് ഒരു വർഷം മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എന്തൊരു എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിക്കണം. നമ്മളൊരു കൊച്ചു കേരളം എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കേരളമാണ്. നമുക്കിവിടെ എല്ലാം പ്രകൃതി കനിഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് നല്ല പുഴകളും നദികളും കടൽ തീരങ്ങളും എല്ലാം ഉണ്ട്, മലകളും കുന്നുകളുമുണ്ട്. പക്ഷെ വൃത്തി എന്ന് പറയുന്ന സാധനം തൊട്ടടുത്തൂടെ പോയിട്ടില്ല. പബ്ലിക് പ്ലേസിൽ എങ്ങനെ പെരുമാറണമെന്നറിയില്ല. റോഡ് സൈഡിൽ മൂത്രമൊഴിക്കുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ തിരുവനന്തപുരത്ത് പോലും കാണാം. റോഡിൽ കൂടെ പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ഏ ഇത്രയും വിവരമില്ലാത്ത മനുഷ്യർ കൂടി ഉൾപ്പെടുന്നതാണ് നമ്മുടെ നാട്. തുപ്പരുതെന്ന് ബോർഡ് എഴുതി വെച്ചിരിക്കുന്നിടത്ത് തുപ്പും. ബീച്ചിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് തിന്നുന്ന കവറുകളെല്ലാം അവിടെ തന്നെ വലിച്ചിടും. വേസ്റ്റ് ബാസ്ക്കറ്റ് വെച്ചാലും വിടില്ല. ഇനി ഇത് ആരാണ് ചെയ്യിപ്പിക്കേണ്ടത് ജനങ്ങളെ കൊണ്ട്? അത് ഗവൺമെന്റ് ആണ്. ചില കാര്യങ്ങൾ മനുഷ്യന്മാർ ചെയ്യില്ല, അതിന് നിയമം കൊണ്ട് തന്നെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അല്ലാതെ വോട്ടിന് വേണ്ടിയിട്ട് അവിടെ വിട്ടുവീഴ്ച കാണിക്കരുത്. സ്ട്രിക്റ്റ് ആക്കേണ്ട കാര്യങ്ങളിൽ, പബ്ലിക് പ്ലേസ് വൃത്തിയായി സൂക്ഷിക്കുന്ന കാര്യത്തിൽ, ഈ പറയുന്ന പോലെ മാലിന്യങ്ങൾ റോഡിൽ വലിച്ചെറിയുന്ന വിഷയങ്ങൾ, തുപ്പുക അല്ലെങ്കിൽ മലമൂത്ര വിസർജനം നടത്തുക റോഡിൽ, ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ വലിയ തുക ഫൈൻ കൊടുക്കുകയും നിയമ നടപടികളിലേക്ക് കടക്കുകയും വേണം. അതോടൊപ്പം തന്നെ ഗവൺമെന്റ് റെസ്പോൺസിബിൾ ആയിട്ട്, അത് കോർപ്പറേഷൻ ആണെങ്കിൽ കോർപ്പറേഷൻ കൃത്യമായ പദ്ധതി വേണം. ഇതൊന്നുമില്ലാതെ കസേരകൾ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ കയറി ഇരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഒരു ഒരു കേരളം പോട്ടെ, ഒരു പഞ്ചായത്ത്, സംസ്ഥാനം വിടാം നമുക്ക്, ഒരു പഞ്ചായത്ത്, ഒരു കോർപ്പറേഷൻ, ഇവിടെ അതെങ്കിലുമൊക്കെ ഒന്ന് ഭരിച്ച് നന്നാക്കി കാണിച്ചു കൊടുത്താ ഇങ്ങനെയൊക്കെ നമുക്ക് പറ്റുമെന്ന്. എന്നിട്ടല്ലേ നമ്മൾ വലിയൊരു രാജ്യത്തിന്റെ കാര്യമൊക്കെ ചിന്തിക്കേണ്ടത്. നമ്മൾ വലിയ മറ്റേ പ്രബുദ്ധരാണെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നാണക്കേടാണെന്നേ, നാണക്കേട്. ഈ പറയുന്നതിനകത്ത് രാഷ്ട്രീയമെല്ലാം മാറ്റിവെക്കുക. നമ്മൾ മുഴുവൻ എല്ലാ പാർട്ടികൾക്കകത്ത് ഇതിനകത്ത് ഉത്തരവാദിത്തമുണ്ട്. ബി ജെ പിക്കും കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും ഒക്കെ ഉത്തരവാദിത്തമുണ്ട്. ഒരു പഞ്ചായത്തിലെങ്കിലുമൊക്കെ ഭരിക്കുന്നവരാണ് ഇവരൊക്കെ. ഏതെങ്കിലും ഒരു പഞ്ചായത്ത് കേരളത്തിൽ കൊള്ളാവുന്ന ലോകത്തിന് മുന്നിലേക്ക് എടുത്തു വയ്ക്കാൻ പറ്റുന്ന ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഉള്ള ഒരു പഞ്ചായത്തുണ്ടോ ഇവിടെ? അതുപോലുമില്ല. ഫോർട്ട് കൊച്ചി എന്നൊക്കെ പറയുന്നത് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു സ്ഥലം. അവിടുത്തെ ഒരു ബീച്ചിന്റെ അവസ്ഥയാണിത്. ഇവരവിടെ എന്താണ് പണിയെടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഉദ്യോഗസ്ഥരെവിടെയാണ്? ഈ തൊഴിലാളികൾ എവിടെയാണ്? ഇതൊക്കെ വൃത്തിയാക്കാൻ ചുമതലപ്പെട്ടവരെവിടെയാണ്? ടൂറിസ്റ്റുകൾ വന്ന് അത് ചെയ്യേണ്ടിവരാണ്. നാണക്കേടല്ലേ? ചുമ്മാതാണോ ആൾക്കാർ ഇന്തോനേഷ്യയിലോട്ടും മലേഷ്യയിലും സിംഗപ്പൂരിലും ശ്രീലങ്കയിലും ഒക്കെ പോകുന്നത്, മാലിദ്വീപിലും പോകുന്നത്? എങ്ങനെ വരാനാണ് ഈ നാട്ടിൽ? വൃത്തി എന്ന് പറയുന്നതാണ് ഏറ്റവും ബേസിക്. നിങ്ങൾക്ക് നിങ്ങൾ ലക്ഷറി ലൈഫ് വേണ്ട, ഇവിടെ ഇവിടെ നൈറ്റ് ലൈഫ് വേണ്ട, ഇവിടെ ഈ പറയുന്ന മറ്റേ അംബാനിമാരും അദാനിമാരും വേണ്ട, സാധാരണ ദരിദ്രന്മാരായിക്കോട്ടെ ഈ നാട്ടില്. പക്ഷെ ഇവിടേക്ക് ഒരു ടൂറിസ്റ്റ് വരുമ്പോൾ അടിസ്ഥാനപരമായിട്ട് അവന് വേണ്ടത് വൃത്തിയെങ്കിലും വേണ്ടേ? അവൻ കാലെടുത്ത് ചവിട്ടുന്ന തറയിൽ, ആ വൃത്തിയുള്ളൊരു തറയിൽ ചവിട്ടാനെങ്കിലും അവൻ ആഗ്രഹിക്കില്ലേ? അത്യാവശ്യം ഒന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നിയാൽ പോകാൻ വൃത്തിയുള്ളൊരു ടോയ്ലറ്റ് വേണ്ടേ? പബ്ലിക് ടോയ്ലറ്റ് വേണ്ടേ? ഇതൊന്നും ബേസിക് ആയിട്ട് ഇതൊക്കെ ചെയ്യാൻ എന്തായാലും മറ്റേ ലക്ഷക്കണക്കിന് കോടിയൊന്നും വേണ്ടല്ലോ. ഒരു ഒരു സാമാന്യ ബുദ്ധിയും ബോധവും മതി. കഷ്ടമാണ്.